പ്രായത്തെ തോൽപ്പിക്കുന്ന നൃത്ത സമർപ്പണവുമായി മാളികപ്പുറം സന്നിധാനത്ത് അയ്യപ്പന് മുൻപിൽ ചുവടുവയ്ക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് അറുപത്തിയാറിന്റെ നിറവിൽ നിൽക്കുന്ന ലത കിഴക്കേമന. അഞ്ച് വയസ്സ് മുതൽ നൃത്തം അഭ്യസിച്ചു വരുന്നു. അയ്യപ്പന് മുൻപിൽ ശ്രീധർമ്മ ഓഡിറ്റോറിയത്തിൽ സ്വയം ചിട്ടപ്പെടുത്തിയ നൃത്തച്ചുവടുകൾ അവതരിപ്പിച്ചു. പതിനഞ്ച് വർഷമായി മല ചവിട്ടുന്ന ഭക്തയാണ് തൃശൂർ സ്വദേശിനിയും നൃത്ത അധ്യാപികയുമായ ലത. റിട്ടയർഡ് ഹെഡ് നഴ്സായ ഇവർ ബന്ധുക്കളുടെ സംഘത്തോടൊപ്പമാണ് അയ്യപ്പ ദർശനത്തിന് എത്താറുള്ളത്. ഇത്തവണ ഒറ്റയ്ക്കാണ് മല ചവിട്ടി അയ്യപ്പന് മുന്നിൽ നൃത്തം അവതരിപ്പിച്ചത്. മുൻപ് ഗുരുവായൂരും നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറെക്കാലത്തെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് മലയിറക്കം.
ഞാൻ ലത, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ശബരിമല അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി വ- പതിനഞ്ച് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. തുടർച്ചയായിട്ടാണ് വരുന്നത്. പിന്നെ എനിക്ക് അയ്യപ്പ സ്വാമിയിൽ ഭയങ്കര വിശ്വാസമാണ്. കൊറോണ സമയത്ത് മാത്രമേ ഞാൻ വരാതിരുന്നിട്ടുള്ളൂ. പിന്നെ ഇപ്രാവശ്യം ഞാൻ തനിച്ചായിരുന്നു വ- വന്നിരിക്കുന്നത്. എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭഗവാന് വേണ്ടി ഒരു നൃത്തം ഞാൻ അവ- അവതരിപ്പിക്കാൻ വളരെ കാലമായി ആഗ്രഹിച്ചിരിക്കുന്നത്, അത് എനിക്ക് ഇന്ന് സാധ്യമായി. ദേവസ്വം ബോർഡും ഇവിടുത്തെ ജീവനക്കാരും അതിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം സംവിധാനങ്ങളും ചെയ്തു തന്നു. സുഖമായി ഇന്ന് നൃത്തം അവതരിപ്പിക്കാൻ പറ്റി. അതുകൊണ്ട് I thanks for the all the Devaswom members, government and the all the members and electricity department of Sabarimala Sree Ayyappa Swami ക്ഷേത്രം.